സംവിധായകൻ ദീപൻ അന്തരിച്ചു. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ അന്ത്യം കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. ജയറാമിനെ നായകനാക്കി എ കെ സാജന്റെ തിരക്കഥയിൽ ഒരുക്കിയ sathya അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രമാണ്. സത്യയുടെ റിലീസിംഗ് തിരക്കുകൾക്കിടയിലാണ് അദ്ദേഹം വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സ തേടുന്നത്. puthiyamukham, hero, leader തുടങ്ങി ഏഴ് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത അദ്ദേഹം ചെറു സിനിമകളുടെ സമാഹാരമായ d company എന്ന സിനിമയിൽ ഗാങ്സ് ഓഫ് വടക്കുന്നാഥൻ എന്ന ചിത്രവും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഷാജി കൈലാസ് അടക്കം ഒട്ടുമിക്ക സംവിധായകരുടെ അസിസ്റ്റന്റായാണ് ദീപൻ സിനിമയിലേക്കെത്തുന്നത്. രണ്ടായിരത്തി മൂന്നിൽ leader എന്ന ചിത്രത്തിലൂടെയാണ് ദീപൻ സംവിധായക കുപ്പായം അണിയുന്നത്. പൃഥ്വിയുടെ ആക്ഷൻ hero ചിത്രമായ പുതിയ മുഖമാണ് ദീപനെ ശ്രദ്ധേയനാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ സുരേഷ് ഗോപിയെ നായകനാക്കി dolphin bar എന്ന ചിത്രമാണ് അദ്ദേഹം അവസാനമായി സംവിധാനം ചെയ്ത ചിത്രം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആനന്ദവല്ലിയുടെ മകനാണ് ഇദ്ദേഹം. സംസ്കാരം നാളെ തിരുവനന്തപുരത്ത് നടക്കും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.